കർത്താവെ നിന്റെ കരുണയാൽ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു നമ്മുടെ എല്ലാ നിയോഗങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഭക്തിയോടെ കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുവാനായിക്കൊണ്ടുവന്നിരിക്കുന്ന നമ്മുടെ നിയോഗങ്ങൾ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കർത്താവിൻ്റെ കരുണയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് കൊണ്ട് ദിവ്യകാരുണ്യനാഥൻ നമ്മുടെ മധ്യത്തിലായിരിക്കുമ്പോൾ ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ഭക്തിയോടെ കരുണയുടെ ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണാഹാരം നിയാൾ കയറണമേ ഞങ്ങളോട് തെറ്റിന്നവരോട് ഇരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റും ഞങ്ങളോട് ഊക്ഷമിക്കണമേ ഞങ്ങൾ ഉൾപ്പെടുത്തരുതേ നന്മയും നിങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സുസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദത്തൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ ഭാവിയിലായുവേണ്ടി എപ്പോഴും പിതാവും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാ ഗർഭസ്ഥനായി കന്നികാമറിയത്തിൽ നിന്ന് പിറന്ന് കാലത്ത് കീടകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ട് പാതാളങ്ങൾ നിറങ്ങി മരിച്ചവരുടെ ഇതിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിലിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും ഉണ്ണിവാൻമാരുടെ ഇറ്റിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകമുഴുവിന്റെയും പാവപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ആത്മാവും ദൈവത്വവും അങ്ങേ കാഴ്ചവെക്കുന്നു ഈശോടതി ദാരുണവുമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴുവിൻ്റെയും മേൽക്കരണയായിരിക്കണം ഈശോടതി ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണ ആയിരിക്കണേടത്ത് ലോകം മുഴുവൻ ലോകം മുഴുവൻ ഈശോടത്ത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളിൽ ലോകം മുഴുവൻ കരുണയായിരിക്കണേ ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ദാരുണമായ

ും ശരീരവും തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ ഈശോയുടെ അതിദാനമായ പീഡാസങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണയായിരിക്കണമേ

കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാനമായ ുഭവങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാനമായ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാനമായ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാനമായ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ യും ലോകം പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ആഭാവവും ദൈവവും യുടെണ no സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ്റെ മേരുണയുണ്ടാകേണമേശോയുടേ പതിതാരുണമാ യുടെ അതിദാരുണമാ പീഡാർ സഹനങ്ങളെ ഓർത്തിന്നും ലോകം മുഴുവൻ മീ അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര മിസ്സിഹായുടെ സ്ഥിരശരീരവും സ്ഥിരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്ന ഈശ്വരധാരണമായ പീഢാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ ഈശ്വരധാരണമായി പീഡാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ആത്മാവും ദൈവവും ഞങ്ങൾ കാഴ്ചവെച്ചിരുന്നു

മേൽക്കരനേ ആയിരിക്കണമേ ഈ ഷോഡതധാരണമായ પીദാസഹനങ്ങളെ പ്രതി ഞങ്ങളെ ലോകമുൻ ദൈമീൽക്കരനേ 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 ആയിരിക്കണമേ യുംാഴൻ്റെ യും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേൽ